ഇവിടെ നല്ലൊരു ക്രീക്കുണ്ട്. ക്രീക്കല്ല, അത് സ്ട്രീമാണ് കേട്ടോ. വലിയ മഴ മഴയത്ത് മാത്രം വെള്ളമുണ്ട്, അല്ലാത്തപ്പോഴും ഉണ്ട്. ഇവിടെ കുളിക്കാനൊക്കെ പറ്റിയായിരുന്നു കഴിഞ്ഞ ദിവസം. നമ്മുടെ നാട്ടിലെ തോട് പോലെ കണ്ടോ, നല്ല സ്ഥലം. ഇത് ഞങ്ങളുടെ ക്യാബിനല്ല കേട്ടോ, ഇത് ചെറിയ ക്യാബിനാണ്. ഇവിടെ ഞങ്ങൾ കിടക്കുന്നതല്ല, കുറേ മുഴുത്ത സ്ഥലമുണ്ട്, അവിടെ ഞങ്ങൾ കിടക്കുന്നത്. ആ കാണുന്ന അകലെ കാണുന്ന റേഞ്ചറിൻ്റെ ഓഫീസാണ്, ഫോറസ്റ്റ് റേഞ്ചറിൻ്റെ ഓഫീസാണ്. നല്ല സേഫായിട്ടുള്ള സ്ഥലമാണ്. ഫോറസ്റ്റ് റേഞ്ചർ ഓഫീസറിൻ്റെ തൊട്ടടുത്ത ക്യാബിൻ. ഇവിടെ ഫോണിന് സിഗ്നലോ അങ്ങനത്തെ ഒരു പരിപാടിയില്ല. നേച്ചർ ഇഷ്ടപ്പെടുന്നവർക്ക് മാത്രം വരാനുള്ളൊരു സ്ഥലമാണ്. വലിയ ഫോറസ്റ്റ് ആവട്ടോ ഇത്. ഫോറസ്റ്റിന് നടുക്കുള്ളൊരു സ്ഥലമാണ്. പത്തയ്യായിരം ഏക്കർ ഫോറസ്റ്റ് ഉണ്ട് ഇവിടെ. അത് കഴിഞ്ഞും അങ്ങോട്ടുണ്ടെന്ന് തോന്നുന്നു. ഈ പത്ത് ആയിരത്തഞ്ഞൂറ് രണ്ടായിരം ഏക്കർ നമുക്ക് നടന്ന് കാണാനൊക്കെയുള്ള സ്ഥലമുണ്ട്. ഞാൻ വെറുതെ നിങ്ങളെ ഈ ക്രീക്കിൻ്റെ അടുത്തൂടി ഒന്ന് കൊണ്ടുവന്നാ. ഇതുണ്ട് ഒരു വലിയ മരം മറിഞ്ഞ് കിടക്കുന്നത്. ഓ, എന്നാ വലിയ മരം! നല്ല രസമുള്ള പൂവല്ലേ. മൗണ്ടല്ലൂർ എന്ന് പറയും. നല്ല ഭംഗിയുള്ള മരം, പൂക്കളാണ്. ഇവിടെ എല്ലാം ഉണ്ട് ഇത്. നമ്മൾ വെള്ളത്തിൻ്റെ അരികിലൊന്ന് ഇറങ്ങിപ്പോവാം. ഇതമ്മേ. ഇതുണ്ട് ഇവിടെയൊക്കെ ഇങ്ങനെ വന്നിരിക്കാനൊരു ചെറിയ ചെയറും ഒക്കെ ഇട്ടിട്ടുണ്ട്. ഇനി ഇവിടെ ഇങ്ങനെ കുറച്ച് ഓപ്പൺ ഫീൽഡാണ് കേട്ടോ. ഇവിടെ കുറച്ച് ദൂരം അങ്ങോട്ട് ഇങ്ങനെ വഴിയുണ്ട്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കാട്ടുവഴിയാവും. കഴിഞ്ഞ ദിവസം ഞങ്ങൾ കയറി പോയായിരുന്നു, അന്നേരം വീഡിയോ എടുക്കാൻ പറ്റിയില്ല. നല്ല നല്ല രസമാണ് ഇവിടെ നിന്ന് കയറി പോയി കഴിഞ്ഞാൽ കാട്ടുവഴിയെ. ഫോർ വീലർ ഡ്രൈവുള്ള വണ്ടി വേണം. ഇവിടെയൊക്കെ വന്നാൽ നമുക്ക് വേണേൽ മരത്തിൻ്റെ കമ്പൊക്കെ എടുത്തുകൊണ്ട് പോയി കത്തിക്കാം.
നമുക്ക് ആ ക്രീക്കിൻ്റെ സൈഡിലോട്ട് പോകാം. നമ്മുടെ ക്രീക്ക് ഇവിടെ മൊത്തം ഇവിടെ മൊത്തം ട്രൗട്ട് ഫിഷ് ഉണ്ട്. അവർ സ്റ്റോക്ക് ചെയ്യുന്ന ഫിഷാണ് കേട്ടോ. മീനെ വള കൊണ്ടുവന്ന് വിടുന്നതാണ്. ഇപ്പോൾ ഇവിടെ നമുക്ക് ചൂണ്ടയിടാം. നമ്മുടെ നാട്ടിലെ പോലെ തോട്ട്.